വെള്ളിയാഴ്ച ഏട്ടൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ എഗ് പപ്പ്സ് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ച് നോക്കിയപ്പോൾ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നി. എഗ് പപ്പ്സ് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയപ്പോൾ ഇന്ന് അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പപ്സിനുള്ള ഷീറ്റാട്ടോ തയ്യാറാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും ഏട്ടൻ കോഴിക്കോട്ടിൽ ഇത് മുട്ടയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മുട്ട കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ അത് മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് ഷീറ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറാക്കട്ടെ. അതിനുവേണ്ടി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ മൈദ ഇട്ട് കൊടുത്തു. 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. എടുത്തപ്പോൾ 1.5 കപ്പിനോട് കുറച്ച് കൂടിയ പോലെ തോന്നിയപ്പോൾ കുറച്ച് മൈദ അവിടേക്ക് മാറ്റി വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് ഓയിൽ, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കുഴക്കണുള്ളൂ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴക്കണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ. പപ്സിന് വേണ്ടിയിട്ട് ഷീറ്റ് ഉണ്ടാക്കാനുള്ള മാവ് അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മാവ് കുഴച്ച് നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ പുഴുങ്ങണം. മാവ് ഇങ്ങനെ ക്യാമറയിലേക്കായിട്ട് കാണിച്ചപ്പോഴത്തേക്കും മാവ് താഴേക്ക് വീഴാനായിട്ട് നോക്കി, ഭാഗ്യത്തിന് വീണില്ല. ഇനി പപ്സിലേക്ക് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാം. 4 മുട്ടയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടില്ലേ മാവ്, അതെടുക്കാട്ടോ. അത് നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് പപ്സിന് വേണ്ടിയിട്ടുള്ള ഷീറ്റ് ഉണ്ടാക്കണം. ഞാൻ കിച്ചൻ്റെ സ്ലാബ് ക്ലീൻ ചെയ്തിട്ട് അവിടെ തന്നെയാട്ടാ പരത്തണത്. ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ഞാൻ ആദ്യം കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തു. അതിന് ശേഷമാട്ടാ ചപ്പാത്തി കൊണ്ട് പരത്തിയത്. നമുക്ക് പറ്റുന്ന വിധത്തിൽ കനം കുറച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാട്ടാ. ഇനി ഇതിൻ്റെ മുകളിൽ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ബട്ടർ നന്നായിട്ട് എല്ലാവിടെയും തേച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടറൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഓരോ സൈഡ് മടക്കിയെടുക്കണം കേട്ടോ. ഇതിന് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മടക്കണത്. ഇനി മടക്കിയത് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഞാനതൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിലൊന്നും വെക്കണ്ട, സാധാരണ പോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് പപ്സിലേക്കുള്ള കറി തയ്യാറാക്കണമല്ലോ. അപ്പോൾ അത് തയ്യാറാക്കണ വരെ നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതിലേക്കുള്ള കറി തയ്യാറാക്കാനായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അത് ചെറുതായി വാടി വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടിയിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പാകമായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് നന്നായിട്ട് പാകമായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ട് സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അങ്ങനെ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ മാവ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. സ്ക്വയറായിട്ട് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കാം.
പരത്തൽ കഴിഞ്ഞപ്പോൾ ഞാൻ കട്ടർ ഉപയോഗിച്ചിട്ടത് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഓരോ കഷ്ണത്തിൽ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറിയും പിന്നെ മുട്ടയും വെച്ചിട്ട് നാല് സൈഡും ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ട് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എനിക്കൊക്കെ മുകളിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടം വരെ എല്ലാതും കുഴപ്പമൊന്നുമില്ലാണ്ട് കറക്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് ബേക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ കേക്കൊക്കെ ബേക്ക് ചെയ്യണ പോലെ തന്നെ പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ച് അതിൽ ഓരോന്നും നാലെണ്ണം വെച്ചു. എന്നിട്ട് അങ്ങനെ കുക്കറിലായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ സമയമൊക്കെ ഇട്ട് തുറന്നു നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും വെച്ചു. എന്നിട്ട് നോക്കിയപ്പോഴും ഇതുപോലെയായിട്ട് കിട്ടിയത്. അവസാനം ഞാനെന്ത് ചെയ്തു, ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. എല്ലാതും അതെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക ചെയ്തത്. ഇങ്ങനെ ചെയ്തപ്പോഴാട്ടാ പപ്സ് സെറ്റായി കിട്ടിയത്. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് പണി പാളിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പപ്സ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. കഴിച്ച് നോക്കിയപ്പോഴേട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും മക്കൾ സ്കൂളിലോട്ട് വരുമ്പോൾ അവർക്കിത് കൊടുക്കാം. എന്തായാലും അവർ ഇതുണ്ടാക്കി വെക്കുന്ന പ്രതീക്ഷിക്കില്ല. അവർക്ക് എന്തായാലും ഭയങ്കര സർപ്രൈസാവും.